പപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ദേ പപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. എല്ലാവർക്കും നമസ്കാരം. Lovely Pets ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വൈകുന്നേരം അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു വിട്ടാ. രാത്രി ഇപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നരയായി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൾ ചെയറിൽ കയറി കിടന്നു. മറ്റവരൊന്നും വന്നിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് അവൾ ഭയങ്കര വിഷമത്തിലാണ്. ഉക്രപ്പം ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച് പോയിട്ടുള്ളതാണ്, പിന്നെ വന്നിട്ടില്ല. മറ്റവനും നാലഞ്ച് ദിവസമായി വന്നിട്ട്. അപ്പോൾ അവൾ ഒറ്റയ്ക്കായി, ആരും അവൾക്ക് കമ്പനി ഇല്ലാത്തതുകൊണ്ട് അവൾ വിഷമത്തിലാണ് കിടക്കണത്. ഞാൻ ഗേറ്റ് തുറന്നപ്പോൾ അവൾ എൻ്റെ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് വന്നു. റോട്ടിലൊക്കെ വന്നിട്ട് അവൾ കുറേ അങ്ങോട്ട് രണ്ട് സൈഡിലേക്കൊക്കെ പോയി നോക്കി. അവരിനെ അവരിനൊന്നും കണ്ടില്ല. വടക്കോട്ടും തെക്കോട്ടൊക്കെ പോയി നോക്കി അവൾ കുറേ റോഡിൻ്റെ രണ്ട് സൈഡിലേക്കും. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് ഇവിടെ വന്ന് കിടന്നു അവൾ. അവളുടെ കുട്ടികൾ പോയപ്പോൾ അവൾക്ക് ഇത്ര വിഷമം ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ല വിഷമത്തിലാണ് കിടക്കണ അവള്. കാലല്ല പൊക്കണ്ട, വാലുമ്മ പറ്റാനാണ്. ആ അവൾക്ക് രണ്ടു നേരം നമ്മൾ മരുന്ന് പുരട്ടി കൊടുത്തു, ഓയിൽമെൻറ്റ് പുരട്ടി കൊടുത്തു. ഇപ്പോൾ വൈകുന്നേരം കിടക്കണ നേരത്തെ ഒന്നുകൂടി പുരട്ടി കൊടുക്കാന്ന് വെച്ചിട്ടാട്ടാ. അല്ലെങ്കിൽ കാ ഇവിടെ നിന്നൊക്കെ കണ്ടില്ലേ നല്ലോണം രോമം പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഡോക്ടർ എഴുതി തന്നിട്ടുള്ളൊരു ഒരു ലോഷനാണത്. അപ്പോൾ ഒന്ന് പുരട്ടി കൊടുക്കാൻ വെച്ചിട്ടാ. അവൾക്ക് വാലുമ്മ പറ്റുമ്പോൾ അവൾക്ക് ചെറിയൊരു ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒരു ഇറിറ്റേഷനാണ്, എന്താണെന്നറിയില്ല. മറ്റുള്ളിടത്ത് പറ്റുമ്പോൾ കുഴപ്പമില്ല, വാലുമ്മ പറ്റുമ്പോൾ അവൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട് അവൾ. വാലുമ്മന്നാണ് കൂടുതൽ പോയിട്ടുള്ളത്, രോമൊക്കെ പോയിട്ടുള്ളത്. ഇവിടത്തെ ഒന്നും കുഴപ്പമില്ല കേട്ടോ, വാലുമ്മലാണ് കൂടുതൽ പ്രശ്നം. ഇവിടുന്നൊക്കെ കുറേശ്ശെ രോമം പോയിട്ടുണ്ട് എന്നുള്ളൂ. വാലുമ്മല രോമം പോയിരിക്കുന്നതാണ് കേട്ടോ. അവിടെ കിടക്കും, അവള് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഉക്രൊന്നും അങ്ങനെ കാണിച്ചു തരില്ല. ഉക്രൂനും കുഴപ്പമില്ല. ഉക്രൂന് എന്ത് ആ പോയി. അവളത് കസാരമ്മ ചാരി.
സാറ് വേണ്ട വെച്ചോളാം.
ഉക്രൂന് പുരട്ടി കൊടുക്കുമ്പോഴൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പുരട്ടി നമ്മളിങ്ങോട്ട് പോകുന്നിടുമ്പോൾ അതൊക്കെ നക്കി തുടച്ചെടുക്കും. പിന്നെ കുട്ടൂസിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൻ്റെ അടുത്തേക്ക് ചെന്നാൽ അവൻ ഓടും, അവനെ തൊടാൻ കിട്ടില്ല ഞങ്ങൾക്ക്. ഇതാ നമ്മുടെ കുട്ടൂസ് എത്തിയിട്ടുണ്ട് കേട്ടാ. ഒരാഴ്ചക്ക് ശേഷം ആളിതാ നമ്മുടെ ഉമ്മറത്ത് വന്ന് കയറി. അപ്പോൾ മണിക്കുട്ടി നല്ല സന്തോഷത്തിലായി അവൻ വന്നപ്പോൾ. പക്ഷെ അവന് എണിക്കാനൊന്നും വയ്യ, കിടപ്പാണ്. മുഖത്തൊക്കെ നല്ല പരുക്കുണ്ട്. പിന്നെ ഭക്ഷണമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല എന്നുകൊണ്ട് നല്ല വിശപ്പുണ്ട് എന്നുകൊണ്ട് ടയേർഡായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിടുമ്പോൾ അകത്തേക്ക് നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്.
നമ്മുടെ വാതിലിൻ്റെ അവിടെ വന്നിട്ട് കുറേ നേരം അകത്തേക്ക് നോക്കി നിന്നു. എന്തായാലും മണിക്കുട്ടിക്ക് നല്ല സന്തോഷമായിട്ടാ. കുട്ടു വന്നു കേട്ടോ. കുറച്ച് നേരമായി കുട്ടു വന്നിട്ട്. അപ്പോൾ കുട്ടു വന്നതിന് ശേഷം ഞങ്ങൾ ഇപ്പോഴാണ് ഭക്ഷണം കൊടുക്കണത്. വന്നിടുമ്പോൾ ഒരു രണ്ട് മൂന്ന് കഷ്ണം എല്ല് കൊടുത്തു. അവന് തീരെ ടയേർഡായിട്ടാണ് വന്നത്, ഭക്ഷണം കിട്ടാതെയും പിന്നെ കടി കൂടിയിട്ട് മുഖത്തൊക്കെ കുറേ പരിക്കുകളൊക്കെ ഉണ്ട്. ഒരു എന്താ പറയുക, വന്നിട്ട് ഒരു രണ്ട് മണിക്കൂറായി ഇപ്പോൾ ഇവിടെ കിടക്കണു. ഒരു നാലഞ്ച് കഷ്ണം എല്ല് കൊടുത്തപ്പോൾ അതും കഴിച്ച് ഇവിടെ കിടന്നു. പക്ഷേ ഉക്രപ്പൻ ഇതുവരെ വന്നിട്ടില്ല. ഉക്രപ്പനൊന്നും കാണുകയും ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ രാത്രിയത്തെ ഭക്ഷണം കൊടുത്തു അവന്, നമ്മുടെ മണിക്കുട്ടിക്കും കൊടുത്തു അവനും കൊടുത്തു. മണിക്കുട്ടിയുടെ കഴിക്കൽ കഴിഞ്ഞു, അവൾ ബാക്കി വെച്ചത്. അപ്പോൾ കുട്ടുവിൻ്റെ അവിടുത്തെ അവന് കൊടുത്തത് കഴിഞ്ഞിട്ട് മണിക്കുട്ടിയുടെ ബാക്കി വെച്ചത് വന്നിട്ട് അവൻ കഴിക്കുന്നുണ്ട്. അവന് നല്ല വിശപ്പുണ്ടെന്നുകൊണ്ട് ഒരാഴ്ചയായി അവൻ പോയിട്ട് ഇപ്പം ഇന്നാണ് വന്നിട്ടുള്ളത്. ഉക്രപ്പനാണെങ്കിൽ ഇതുവരെ എത്തിയിട്ടുമില്ല. ഞാൻ ഉക്രപ്പൻ ഇന്ന് വരുമെന്ന് വിചാരിച്ചു. ഇവൻ വന്ന സ്ഥിതിക്ക് ഉക്രപ്പനും വരേണ്ടതായിരുന്നു, പക്ഷെ ആൾ എത്തിയിട്ടില്ല. മണിക്കുട്ടിയുടെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അവള് എന്നിട്ട് ഇവിടെ ഇടയ്ക്ക് ആരൊക്കെ പരതുന്നുണ്ട് ഇവളിവിടെ. അവിടെ നിന്ന് എന്തൊക്കെയോ സ്മെല്ല് കേൾക്കുമ്പോൾ ഗേറ്റിൻ്റെ അവിടെ പോയിട്ടൊക്കെ കുരയ്ക്കുന്നുണ്ട്. പക്ഷെ ആരാന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ആദ്യമൊക്കെ കരുതി ഉക്രപ്പനാവുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ പോയി കുരച്ചവള്. അതിനിപ്പോൾ വല്ല വേറെ എന്തെങ്കിലും ജന്തുക്കളെ പെരിച്ചാഴീനെ എലീനെയൊക്കെ കണ്ടിട്ടാവും ചിലപ്പോൾ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഉക്രപ്പനായിട്ട് കാത്തിരിക്കുകയാണ്. ഉക്രപ്പന് വേണ്ടിയിട്ട് അവൻ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.